ഇത്തവണ പനി വന്നത് എന്തിനാണെന്നറിയില്ല, തിന്നാൻ വേണ്ടിയിട്ടാണോ എന്ന് വരെ ഡൗട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഇന്നെന്താണെന്നറിയില്ല, രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചതാണ്. എന്നാലും ഒരു 10-12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര വിശപ്പിൻ്റെ വിളി വന്നു. ഇന്നിപ്പോൾ ഏട്ടൻ വർക്കൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് തിരിച്ച് വരികയും ചെയ്തു. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയില്ല, എന്തൊക്കെയോ കഴിക്കാൻ തോന്നണം ഏട്ടാ, എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് വരും, വല്ല എണ്ണക്കടിയോ അങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലും മതി, ചായ ഇട്ട് കുടിക്കാനുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏട്ടൻ പോയിട്ട് വരുന്ന സമയത്ത് നല്ല പൊറോട്ടയും നല്ല കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്ത നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ പനിയല്ലേ, ബീഫ് റോസ്റ്റ് ഇങ്ങനെ കുരുമുളകൊക്കെ ഇട്ട് കഴിച്ചാൽ പനി പമ്പ കിടക്കുമെന്നാണ് ഏട്ടൻ പറഞ്ഞത്. കിട്ടിയ പാടെ രണ്ടുപേരും പ്ലേറ്റ് എടുത്ത് ഈ രണ്ടെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ബീഫ് റോസ്റ്റും കൂടെ എടുത്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ നമ്മളുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും ഇല്ലെന്നാണ് ഏട്ടൻ്റെ അഭിപ്രായത്തിൽ. എനിക്കും തോന്നി കുരുമുളക് ഇട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ കുരുമുളകിൻ്റെ അത്ര ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. കറുത്ത കളറൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ അങ്ങോട്ട് ഒരു എരിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മളുണ്ടാക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള സ്റ്റൈലിൽ കുറച്ച് മസാലകളും കുരുമുളകും അങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ എത്ര എരിവ് വേണോ എത്ര ഉപ്പ് വേണോ എന്നുള്ള രീതിയിൽ നമുക്കൊക്കെ ഇട്ടിട്ട് വെക്കാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ വാങ്ങിക്കുമ്പോൾ അത് കിട്ടണമെന്നില്ലല്ലോ അല്ലേ.
ഉള്ളിക്ക് നല്ല വിലയുണ്ടല്ലോ, വില കമ്മിയല്ലേ?
നന്നായില്ല
ഉണ്ട്.
ബീഫ് അത്ര പോരാ.
ഇത് മുളകാണ് കുറേ ഉപ്പില്ല, ഉപ്പ് പോരാ, പുഴുങ്ങി പോലെ.
അതായത് രമണ ഏട്ടൻ പറഞ്ഞത് കേട്ടല്ലോ, ഉപ്പ് കുറച്ച് കുറവുണ്ട്, കുരുമുളകിൻ്റെ ഒരു എരിവൊന്നുമില്ല. പിന്നെ എനിക്ക് പനിയായത് കൊണ്ടാണോ നാവിന് ഒരു ടേസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഏട്ടൻ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി ശരിയാണ്, നമ്മളുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും കിട്ടിയിട്ടില്ലടോ. എന്തായാലും വിശന്നിരിക്കുമ്പോൾ ഇതുപോലത്തെയൊക്കെ കിട്ടുമ്പോൾ പിന്നെ നമ്മൾ എന്താ പറയുക, അതിനെ കുറ്റം പറഞ്ഞ് നിൽക്കാതെ വേഗം അകത്താക്കുക എന്നുള്ളൊരു ഇതല്ലേ ഉള്ളൂ. എന്തായാലും ഞാനിതാ കുറച്ച് കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ സ്പ്രൈറ്റും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പനിയായതുകൊണ്ട് അതൊന്നും എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് ഞാൻ കുറച്ച് കട്ടൻ ചായ ഇട്ടതാണ് കേട്ടോ. ആ ചൂടുള്ള കട്ടൻ ചായയാണെന്ന് ഞാൻ മറന്നേ പോയി. ബീഫും പൊറോട്ടയും ഉമ്മർത്തിരിക്കുമ്പോൾ പിന്നെ അതിൻ്റെ കാര്യം മറക്കുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.